ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വലിയ നാരങ്ങയില്ലേ, വടുകപ്പുളി നാരങ്ങ, കറി നാരങ്ങ എന്നൊക്കെ പറയത്തില്ലേ, ഈ നാരങ്ങ കൊണ്ട് ഈന്തപ്പഴം ചേർത്ത് അച്ചാറിട്ടാലോ. മെയിനായിട്ട് നമ്മൾ ബിരിയാണിക്ക് കൊടുക്കുന്ന നാരങ്ങ അച്ചാറാണിത്. വലിയ നാരങ്ങയും ഈന്തപ്പഴം ചേർത്തിട്ടുള്ള അച്ചാർ. ചെറുതായിട്ടൊന്ന് തൊലിയെത്തി കളയുക, അപ്പോൾ ആ കയ്പ്പ് രസം അങ്ങ് മാറും. കുറച്ച് ചെറുതായിട്ട്, ഒത്തിരി ചെത്തി കളയണ്ട. കണ്ടോ, ആ മാംസം ഇരിപ്പുണ്ടല്ലോ അവിടെ. പിന്നെ കുരുവും തട്ടി മാറ്റുക, നൈസായിട്ട് തൊലിയെത്തി മാറ്റുക, കുരുവും തട്ടി മാറ്റി ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുക. ദാ ഈ പരുവത്തിൽ അരിഞ്ഞിട്ട് അതിനുവേണ്ടിയുള്ള ഈന്തപ്പഴവും കുരുനീക്കി രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാക്കുക. നല്ലെണ്ണയാണ് എപ്പോഴും നല്ലത്. കടുകിടുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ അടുപ്പിച്ച് വയ്ക്കാം. പിരിയമുളക് പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഉപ്പുപൊടിയും വിനാഗിരിയും എല്ലാം ഇതിന് വേണം. ഇതിലേക്ക് നമുക്ക് പിരിയമുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ലേശം ഉലുവാപ്പൊടി മതി, കാരണം നാരങ്ങയ്ക്ക് ഓൾറെഡി കയ്പുള്ളതായിരിക്കും. അപ്പം ഉലുവാപ്പൊടി ചേർത്തു. ഇനി അതിനാവശ്യമുള്ള കായപ്പൊടി ചേർത്ത് കൊടുക്കുക. നാരങ്ങ ചേർക്കുമ്പോൾ അല്പം കായപ്പൊടി കൂടുതലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കായപ്പൊടി ചേർത്തു. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. നമുക്ക് കുറച്ചുപ്പ് മതി, കൂടുതൽ വേണ്ട. നമുക്കൊരല്പം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാം. ഈന്തപ്പഴത്തിന് മധുരം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശർക്കരയോ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കതിലേക്ക് വിനാഗിരി വെള്ളം ചേർത്ത് കൊടുക്കാം. പൊടികൾ നന്നായിട്ട് മൂത്ത ശേഷം വേണം വിനാഗിരി വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഗ്രേവി ഒന്ന് ലൂസായി കുറുകി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ക്രമീകരിക്കണം. കാരണം ഈന്തപ്പഴം ഗ്രേവി കുടിച്ചൊന്ന് വീർക്കുമ്പോഴേക്കും ജലാംശം കുറയും. അപ്പോൾ അതിനുള്ള വെള്ളം കണക്കാക്കി വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി അധികം ഒന്ന് ഇളക്കുക. അതിനുശേഷം നാരങ്ങ ചേർക്കുക. ഓഫ് ചെയ്ത ശേഷം നാരങ്ങ ചേർക്കുക. നാരങ്ങ ചേർത്ത് ചൂടാക്കി കഴിഞ്ഞാൽ കഴിച്ചു പോകും. അപ്പോൾ നമ്മളുടെ നാരങ്ങ ഇതിലേക്ക് ചേർക്കാം. ഇനി തട്ടി പൊത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വലിയ നാരങ്ങ ഈന്തപ്പഴം അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. കയ്പില്ലാത്ത നല്ല മധുരമുള്ള ഈന്തപ്പഴം അച്ചാർ പെട്ടെന്ന് തയ്യാറാക്കുന്ന കാര്യമേ ഉള്ളൂ. തൊലി ജസ്റ്റ് ഒന്ന് ചെത്തി മാറ്റിയാൽ മാത്രം മതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ വീഡിയോ കാണുന്നതിന്.